സ്വദന്ത പാശാങ്കുശരത്നപാത്രം, സ്വദന്ത പാശാങ്കുശ, സ്വദന്ത പാശാങ്കുശ രത്നപാത്രം, സ്വദന്ത പാശാങ്കുശരത്നപാത്രം കരൈർ ദധാനോ. അതിപ്പോ ഒരു വരിയായി, ഇത് രണ്ടാമത്തെ വരിയാണ് ഇനി പറയുന്നത്. കരൈർ ദധാനോ എന്നുള്ളത് രണ്ടാമത്തെ വരി. കരൈർ ദധാനോ, കരൈർ ദധാനോ, കരൈർ ദധാനോ ഹരിനീലഗാത്ര, ഹരിനീലഗാത്ര, കരൈർദധാനോ ഹരിനീലഗാത്ര, കരൈർദധാനോ ഹരിനീലഗാത്ര. സ്വദന്ത പാശാങ്കുശരത്നപാത്രം കരൈർദധാനോ ഹരിനീലഗാത്ര. രക്താംശുകോ, രക്താംശുകോ, രക്താംശുകോ രത്നകിരീടമൗലി, രക്താംശുകോ രത്നകിരീടമൗലി. സ്വദന്ത പാശാങ്കുശരത്നപാത്രം കരൈർദധാനോ ഹരിനീലഗാത്ര രക്താംശുകോ രത്നകിരീടമൗലി. മൂന്ന് വരിയായി. ഇനി നാലാമത്തെ വരി. ഭൂത്യൈ സദാ മേ, ഭൂത്യൈ ഭ ഭൂ ഭൂത്യൈ സദാ മേ, ഭൂത്യൈ സദാ മേ ദ്വിമുഖോ ഗണേശ, ദ്വിമുഖോ ഗണേശ. ഭൂത്യൈ സദാ മേ ദ്വിമുഖോ ഗണേശ. സ്വദന്ത പാശാങ്കുശരത്നപാത്രം കരൈർദധാനോ ഹരിനീലഗാത്ര രക്താംശുകോ രത്നകിരീടമൗലി ഭൂത്യൈ സദാ മേ ദ്വിമുഖോ ഗണേശ. ഇതിന്റെ അർത്ഥം നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. കൈകളിൽ കരൈർദധാന, കൈകളിൽ എന്തൊക്കെയാണ് ധരിച്ചത് എന്നാണ് ആദ്യം പറഞ്ഞത്. കൈകളില് സ്വദന്ത പാശാങ്കുശ രത്നപാത്രം, സ്വദന്തം പാശം അങ്കുശം രത്നപാത്രം, ഇത്രയും കാര്യങ്ങൾ. അപ്പൊ നാല് കൈകളാണുള്ളത്. ആ നാല് കൈകളിലായിട്ട് സ്വദന്തം, ദന്തം എന്ന് പറഞ്ഞാൽ പല്ല്, കൊമ്പ്, പല്ലെന്നോ കൊമ്പെന്നോ എന്ത് വേണേ അറിയാം. ഏതായാലും അത് ആ ദന്തം ഒരു കയ്യില്, പൊട്ടിപ്പോയ ദന്തം ഉണ്ടല്ലോ, അത് കൊമ്പായിട്ടോ പല്ലായിട്ടോ എന്ത് വേണമായിട്ട് പറയാന്ന് പറയുന്നുണ്ട്. ഏതായാലും അത്. പിന്നെ പാശം, കയറ്, അങ്കുശം, തോട്ടി, രത്നപാത്രം, രത്നങ്ങളുള്ള ഒരു പാത്രം. അപ്പൊ ഇതാണ് കരയർദധാന. ഇത് നാല് കൈകളിലായിട്ട് ധരിച്ചിട്ടുണ്ട്. പിന്നെ ഹരിനീലഗാത്ര, ഹരി നീലഗാത്ര, ഗാത്ര എന്ന് പറഞ്ഞ ശരീരം, ഗാത്രം ശരീരം എങ്ങനെയുള്ളതാണ്, നിറം എന്താണ് എന്നുള്ളതാണ്. ഹരിനീലഗാത്ര, ഹരി നീല, പച്ചയും നീലയും കളർ ആയിട്ടുള്ള ഒരു നിറമാണ്. പച്ചയും നീല എന്ന് പറയുമ്പോൾ കറുപ്പ് തന്നെ, പച്ചയും നീല കറുപ്പ് ആയിട്ടുള്ള ഒരു നിറമാണ്. പിന്നെ രക്താംശുക, രക്തം എന്ന് പറഞ്ഞാൽ ചുവന്ന, ചുവന്ന അംശുക വസ്ത്രം, ചുവന്ന വസ്ത്രമാണ് ധരിച്ചത്. പിന്നെ രത്നകിരീട മൗലി, രത്നം പതിച്ചതായ കിരീടം മൗലിയിൽ ഉള്ളയാള്, രത്നങ്ങളോട് കൂടിയ കിരീടം മൗലിയില് തലയില് ധരിച്ചയാള്. അങ്ങനെയൊക്കെയുള്ളതായ ദ്വിമുഖ ഗണേശ, ദ്വിമുഖനായിട്ടുള്ള ഗണേശൻ, രണ്ട് മുഖം ഉള്ളയാളായിട്ടുള്ള ഗണേശൻ, രണ്ട് മുഖമുണ്ട് എന്നർത്ഥം. ഗണപതി രണ്ട് മുഖമാണ്, ദ്വിമുഖനായിട്ടുള്ള ഗണപതിയാണ്, രണ്ട് മുഖമുണ്ട്. അങ്ങനെയുള്ള ഗണേശ മേ ഭൂത്യൈ സദാ, സദാന്നേ ഉള്ളൂ, ക്രിയാപദം പറഞ്ഞിട്ടില്ല. ഭൂതിക്കായിക്കൊണ്ട്, മേ ഭൂത്യൈ എന്റെ ഭൂതിക്കായിക്കൊണ്ട്, എന്റെ ഐശ്വര്യത്തിനായിക്കൊണ്ട് സദാ ഭവതു എന്നാണ് പിന്നെ വരിക. അസ്തു ഭവതു എന്നൊക്കെ, എന്റെ ഐശ്വര്യത്തിനായിക്കൊണ്ട് ഭവിക്കട്ടെ എന്നാണ് ഈ ധ്യാനത്തിന്റെ അർത്ഥം. സ്വതന്ത പാശാങ്കുശരത്നപാത്രം കരൈർദധാനോ ഹരിനീലഗാത്ര രക്താംശുകോ രത്നകിരീടമൗലി ഭൂത്യൈ സദാ മേ ദ്വിമുഖോ ഗണേശ. അത് കഴിഞ്ഞ് പിന്നെ ഉപഹാരങ്ങള് പാദ്യാദിയാണ്, മനസ്സിലാക്കാനില്ല. പിന്നെ മൂർത്തി പൂജാ മന്ത്രത്തില് ഈ മൂലമന്ത്രം മാത്രമേ മാറ്റുള്ളൂ, ബാക്കിയൊക്കെ സാധാരണ തന്നെ നിർമാല്യധാരി ഓം കുംഭോദരായ നമഃ പ്രണവം ഉപചാരം ഗണാനാന്തോയാണ്. മൂലമന്ത്രം ഈ വലിയ മൂലമന്ത്രം, അങ്ങനെ നിർമാല്യധാരി അടക്കം ഉള്ള നിർമാല്യധാരി ഓം കുംഭോദരായ നമഃ. പിന്നെ അതില് നിവേദ്യത്തിന്റെ വിഷയത്തില് വിശേഷമായിട്ട് നിവേദയാമി, അത് ഹവിര് വിഭോ എന്ന് തന്നെ വരും. പിന്നെ ഇത് പത്മത്തിലുള്ള പൂജയായതുകൊണ്ട് ദ്വാസ്തന്മാര് അറിഞ്ഞിരിക്കേണ്ട വിഷയമില്ല. പക്ഷെ ദ്വാസ്തന്മാര് ഇതേ ദ്വാസ്തന്മാര് തന്നെയാണ് ഗണപതിക്ക്. പക്ഷെ അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിഷയമില്ല, തൂവേണ്ട വിഷയം നമ്മൾ പറയേണ്ടതില്ല. പിന്നെ അതില് നിവേദ്യം കഴിഞ്ഞ് പ്രസന്ന പൂജ കഴിഞ്ഞ് പുഷ്പാഞ്ജലി കഴിഞ്ഞ് പൂർണ്ണ പുഷ്പാഞ്ജലിക്ക് അതും ഗണപതിക്ക് പഠിച്ച അതേ മന്ത്രങ്ങളൊക്കെ തന്നെയുള്ളൂ. അതായത് മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ഗണേശ്വര പൂജിതം മയാദേവ പരിപൂർണ. പിന്നെ പ്രീണാതു ഭഗവാൻ വിഘ്ന കർമ്മണാനേന ശാശ്വത. ഗുഹ്യാദി മാറ്റമില്ല. ഗുഹ്യാദി ഗുഹ്യോക്തസ്വം ഗൃഹാണാസ്മൽ കൃതം ജപം സിദ്ധിർഭവതു മേ ദേവത്വൽ പ്രസാദാത് ഗതിസ്ഥിത. ഇതപൂർവം മാറ്റമില്ല. ഇതപൂർവം പ്രാണബുദ്ധി ദേഹധർമാധികാരത ജാഗ്രത സ്വപ്ന സുഷുപ്ത്യവസ്ഥാസു മനസാ വാചാ കർമ്മണ ഹസ്താഭ്യം ഭക്ത്യാ മുദ്രേണ ശിഷ്ണായ സ്മൃതം യദുക്തം യത്കൃതം തത്സർവം ബ്രഹ്മാർപ്പണം ഭവതു സ്വാഹ. പിന്നെ മാമദീയഞ്ച സകലമസ്മൽ സ്വാമിനെ, ഗണേശ്വരായ എന്നാവാം, വിനായകായ എന്നാവാം, അങ്ങനെ പലതരത്തിലാവാം. വിനായകായ തുഭ്യം സമ്യക് സമർപ്പയാമി, ഗണേശ്വരായ തുഭ്യം സമ്യക് സമർപ്പയാമി. അത് നമുക്ക് ഏതാണോ അത് അതിനനുസരിച്ച് ചെയ്യാം, കുഴപ്പമില്ല. അപ്പൊ ഏതാണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പെടാത്ത വല്ല വിശേഷങ്ങളും ഉണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഞാൻ പറയാം. എന്തായാലും ബാക്കിയുള്ള എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അതൊക്കെ ഗണപതിയുടെ നമ്മൾ പഠിച്ചതിൽ നിന്ന് തന്നെ എടുക്കുകയാണ് വേണ്ടത്. ആയിക്കോട്ടെ, ഇതിൽ എന്തെങ്കിലും സംശയങ്ങളായിട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഹരിയേട്ടാ നമസ്കാരം.
ആ,
ഇതിന്റെ ഈ കൂട്ട് ഇത് തന്നെയാണോ? സാധാരണ ഗണപതിന്റെ കൂട്ട് തന്നെയാണോ?
ഏതാ?
ഈ ഗണപതിന്റെ പ്രസാദേ കൂട്ട് അഷ്ടദ്രവ്യം തന്നെയാണോ?
അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഹോമ വിഷയങ്ങളൊക്കെ നമുക്കിനി പിന്നെ പറയാം. ഇപ്പം നമുക്ക് ഈ പൂജ അങ്ങോട്ട് പഠിച്ചു പോയതിനു ശേഷം നമുക്ക് ഈ പിന്നെ ഹോമാചാരം പഠിക്കണം. ഹോമാചാരം പഠിക്കുന്നതിനോട് കൂടി അങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ചിട്ട് നോക്കാം. ഇപ്പോ തൽക്കാലം ഈ ഒരു പൂജകൾ മാത്രമായിട്ട് ഇപ്പൊ അങ്ങ് പഠിച്ചു പോവാം. ഓരോരോ എല്ലാ പൂജകളും ഒന്ന് പഠിച്ചു പോയതിനു ശേഷം നമുക്ക് പിന്നെ വിശേഷമായിട്ട് എന്തെങ്കിലും ദ്രവ്യങ്ങൾ ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കാം. ഈ ഹോമാചാരം എന്തായാലും നമുക്കൊന്ന് പറയാനുണ്ട്, അത് അറിയാത്തവരുണ്ടാവും. അതുകൊണ്ട് ഹോമാചാരം ഒന്ന് പറയേണ്ടി വരും. അത് അപ്പൊ അതിന്റെ കൂട്ടത്തില് എന്താണ് ഹോമിക്കേണ്ടത് എന്നും ഒക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം.
ഹരിയേട്ട, ഒരു സംശയം. ധ്യാനത്തിലുള്ളത് രത്നകിരീടമൗലി ഭൗത്യൈ എന്നല്ലേ?
ഏതാ?
ധ്യാനത്തില് രത്നകിരീടമൗലി ഭൂത്യൈ സദാ എന്നല്ലേ?
ആ ആ ഭൂത്യൈ.
ഘോഷമായിട്ടല്ലേ?
ഏതാ?
ഘോഷം, ഭൂ എന്നുള്ള വാക്ക്.
അതെ അതെ, ഘോഷാണ്. ഭൂതി എന്ന് പറഞ്ഞാൽ വിഭൂതി, ഭൂതി എന്നൊക്കെ പറഞ്ഞാൽ ഐശ്വര്യമാണ്, ഐശ്വര്യം എന്നുള്ള അർത്ഥമാണ്. വിഭൂതിർഭൂതിരൈശ്വര്യം.
ഹരിയുടെ അതുപോലെ തന്നെ ഈ പൂർണ്ണപുഷ്പാഞ്ജലി പറഞ്ഞില്ലായിരുന്നോ?
ആ
ഈ അപ്പൊ മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ഗണേശ്വര യത്പൂജിതമയാ ദേവ പരിപൂർണം തദസ്തുതേ ഓം ഗംഗണപതയെ നമ അല്ലേ നമ്മൾ?
ആ
അപ്പൊ ഇതില് ദ്വിമുഖ ഗണപതയെ നമ വേണോ?
അത് വേണ്ടി വരും.
ആ, ഓക്കെ. അപ്പൊ എല്ലാത്തിലും അവസാനം ദ്വിമുഖ ഗണപതി.
ആ മൂലമന്ത്രം തന്നെ വേണ്ടി വരും.
ഓക്കെ. ആ ആ
അത് ആ മൂലമന്ത്രം എടുക്കേണ്ടി വരും.
ഓക്കെ.
മൂലമന്ത്രം മുഴുവനും വേണ്ടി വരും അല്ലേ?
ഏതാ?
അപ്പൊ ആ വലിയ മന്ത്രം പൂർണ്ണമായിട്ട് വേണ്ടി വരും അല്ലേ ഹരിയേട്ടാ അവിടെ?
മൂലമന്ത്രം മുഴുവനും വേണ്ടി വരും.
ഏത്?
ആ വലിയ മന്ത്രം പൂർണ്ണമായിട്ടും വേണ്ടി വരും. ഓം ദ്വിമുഖ ഗണപതയെ ചതുരഹസ്തായ നീലഹരിതവർണായ രത്നമകുട സുശോഭിതായ സപരിവാരം മാം രക്ഷ രക്ഷ ക്ഷമസ്വാപരാധം ക്ഷമസ്വാപരാധം നമസ്തേ നമസ്തേ ഗാം ഈം ഗൂം ഗൈം ഗൗം ഗ ഹും ഫട്ട് സ്വാഹ.
വലിയ അത് വേണം, അത് വേണം, അത് വേണം. ആ ഉം ഇതൊരു കാര്യമുണ്ട്, നമ്മള് പിന്നെ മൂലമന്ത്രമാണല്ലോ ഏറ്റവും പ്രധാനം. അത് നമ്മൾ കുറേ ആവർത്തി ആവർത്തി ഇങ്ങനെ ജപിച്ച് അത് കയ്യിലാക്കി വെക്കണം, കരഗതമാക്കി വെക്കണം.
ഉം. ഉം.
അത് ഒരു പ്രധാന, ഏറ്റവും ആദ്യം ആ ഗണപതിയെ നമുക്ക് കിട്ടുന്നത് ആ മൂലമന്ത്രമാണ്. ആ മൂലമന്ത്രത്തിലൂടെയാണ് നമ്മൾ ആ ഗണപതിയെ സമീപിക്കുന്നത്. അപ്പൊ അത് ഏറ്റവും ആദ്യത്തെ ഒരു പിടുത്തമാണ്.
ഉം.
അത് നമുക്ക് ഏറ്റവും കണ്ഠസ്ഥമാക്കി വെക്കണം. ഒരു ഉപാസന പോലെ തന്നെ ഈ ആരാണോ ഇത് ചെയ്യേണ്ട ആൾക്കാർ അവര് ഉപാസന പോലെ കൊണ്ട് ഇത് കഴിയുന്നത് വരെ ഈ മൂലമന്ത്രം ജപിച്ച് ജപിച്ച് പിന്നെ അതൊരു ബുദ്ധിമുട്ടല്ല. ഇപ്പോഴ് പഠിച്ച ഉടനെ ആകുമ്പോഴാണ് ഈ വലിയ മൂലമന്ത്രം അല്ലേ എന്നുള്ളൊരു തോന്നല്. പിന്നെ അതൊരു വിഷയമേ അല്ല.
ഉം.
പക്ഷെ വൃത്തിയിലേ ചെയ്യാൻ പാടുള്ളൂ എന്ന് മാത്രം. അതൊരു വിഷയമല്ല, ആവില്ല.
ഉം.
അതേമാതിരി ഹരിയേട്ടാ, ഇനിയിപ്പോ ഡെയിലി ക്ലാസ് ഉണ്ടോ?
അത് ഓരോ ദിവസം എല്ലാ ദിവസവും ഉണ്ടാവാം എന്ന് വിചാരിക്കാം. അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. 8:30 മുതൽ തന്നെ വിചാരിക്കുന്നു. അതിൽ ചില ദിവസങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ദിവസം എന്തെങ്കിലും വ്യവസ്ഥകൾ നമുക്കാക്കാം. പറ്റുന്ന പരമാവധി സമയങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ള നിലയ്ക്കാണ് ഇപ്പൊ കണക്കാക്കുന്നത്. ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് 8:58 9 മണിക്കാണല്ലോ വെബിനാർ പറഞ്ഞത്. അപ്പൊ ഇതങ്ങ് നിർത്താൻ തോന്നും.
ഒരു സംശയം കൂടെ ഹരിയേട്ടാ, ഇത് സ്വാഹാന്തക
അല്ല, ഇത് അങ്ങനെയല്ല, ഇത് സ്റ്റോപ്പ് ചെയ്തോട്ടെ,
ആയിട്ടാണോ വേണ്ടത്?
റെക്കോർഡിങ് സ്റ്റോപ്പ് ചെയ്തോട്ടെ. ആ, എന്ത് പറഞ്ഞോളൂ.